നമ്മൾ ആശാൻ എത്തിപ്പോയി, ആശാൻ എത്തിപ്പോയിട്ടുണ്ട്. കണ്ടില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ട് കണ്ട് കൊളായി കൊളായി. മമ്മ കൊളാക്കി, മമ്മ കൊളാക്കിയില്ലേ? ഏയ് ആരാണ് പുയ്യ കുപ്പായൊക്കെ മാറ്റി നിൽക്കുക കാക്കോനെ കാത്തിട്ട്? ആ ഓടി. ഇനി നമ്മൾ ഓടലാണ്. ആ അതൊക്കെ പിന്നെ പറയാ. വാ മോനെ കേറി. അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്ക്. ഇതെന്താ പുതിയ ഉപ്പായ ഒന്നിട്ട് അതാ നിക്കണേ? പുതിയ ഉപ്പായിട്ടാ നിക്കണെന്താ?
ചൂട് ചൂടെടുക്കും.
ഏ ചൂടെടുത്തിട്ടോ? കോട്ടൊന്നും ഇട്ടില്ലല്ലോ. ഏ
അതന്നെ കിടുവ് പൊട്ടിയത്.
ഞാൻ പ്രതീക്ഷ അത്ര ഇല്ലല്ലോ. മറ്റുള്ളത് മമ്മ തീരെ എന്താ അമ്മ?
കസാര.
ഇങ്ങ് വാ, ഇങ്ങ് വാ, കാക്ക ഇങ്ങ് വാ.
അതാ അതിപ്പോ എടുക്കാം.
പക്ഷെ
മുടി
ഞങ്ങൾ ഇപ്രാവശ്യത്തെ പെരുന്നാളിന്റെ പ്ലാനിങ് മൊത്തം കൊളാണ്. ഒരു 5 മിനിറ്റ് കൊളായി, എന്നാലും വേണ്ടിയില്ല.
ചെറുതായിട്ടൊന്ന്.
അതെ മതി, മാറ്റാൻ മതി. കാക്കുനോട് പുയ്യപ്പായി മാറ്റാൻ മതി, എന്നാലേ വെള്ളം തരുള്ളൂ. വെള്ളമൊക്കെ കൊടുത്തിട്ടില്ലേ? കുപ്പായി മാറ്ററി. കാക്കു നോമ്പെടുത്തിട്ടാകെ അല്ലെങ്കിൽ തന്നെ.
ഏതാ?
ആ ഷർട്ട് ഇട്ടോ.
ബലൂണ് വാങ്ങി.
പൊട്ടിക്കണ്ട.
ചീത്ത
ചീത്തായൂല. ആ ഈ ബലൂൺ പൊട്ടിക്കാ, പൊട്ടിക്കാ. കുട്ടി ഇതാട്ടെ, കുട്ടി ഇതാട്ടെ.
ഇതും ബ്ലാക്കൊക്കെ നല്ല രസമുണ്ട്.
വേണ
രണ്ടാളും ബ്ലാക്ക് ആണല്ലോ.
കണ്ണു കുത്തും.
ഇതാണ് ഞാൻ ഇറക്കിയത്.
ഉം.
ഒന്ന് അടുത്തേക്കിരുന്ന മക്കൾസ് കുട്ടിയാ ഹാപ്പി ഈദ്. ഈ വന്നിട്ട് അവിടെ ഒരു ഈദ് വിളിച്ചോ, മമ്മൂനെ വിളിക്കട്ടെ. മമ്മു വാ, നോക്കിപ്പോണ്ട്.
ഓണാണ്.
ഏയ് ഇവിടെ കയറിക്ക് മമ്മു, കയറി.
കേക്ക് വേണോ?
ആ കേക്ക് മുറിക്കാം. ഏയ് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടാണ്. ഇവിടെ നിക്ക്. ഏയ് കാക്കൂന് തോട്ട് കേട്ടാ. ഏയ് ആ
നിക്കണ പോലെ ഒന്നുകൂടി കാട്ട്.
ഹാപ്പി ഈദ് പറ, ഹാപ്പി ഈദ് പറ. എല്ലാവർക്കും ഉണ്ട് ട്ടാ, എല്ലാവർക്കും ഉണ്ട്.
ആ,
നമ്മ അമ്മൂന് ഒരു ക്ഷമയും ഇല്ല, അതാണ് സംഭവം.
അതാണ് സംഭവം.
ഒരു ലെവലിൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. ആ അതാ. ഹൈ
കുട്ടന് കൊടുക്ക്, കുട്ടന് വായി കൊടുക്ക്.
മമ്മക്ക് എനിക്ക് അതൊന്നുമില്ല. ഇല്ല മമ്മ കഴിച്ചട്ടാ, മമ്മ കഴിച്ചാ. എല്ലാവർക്കും ഇന്നാണ് ഞങ്ങൾക്ക് പെരുന്നാള്.
ഇന്നാണ് ശരിക്കും പെരുന്നാള്.
ഇതാ ആളെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടു, അതെ സുമുഖൻ,
സുന്ദരൻ, സുകുമൻ.
എൻ്റെ ആദ്യ കുട്ടി, എൻ്റെ രണ്ടാമത്തെ കുട്ടി, എൻ്റെ മൂന്നാമത്തെ കുട്ടി. ഐ എടുത്തോളൂ. ലഡു ഉണ്ട് കേട്ടോ, മധുരം. ഇത് അപ്പുറമൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടാ മോളെ. ഈ അമ്മ ചേച്ചിനോട് കൊടുക്കണേ.
ഉം.
കുട്ടി പായസമുണ്ട്, മുച്ചി പായസം കൊടുത്തരാം.
ഉം.
നമുക്കാണ് ആന്റെക്ക് പിന്നെ ഉമ്മാക്ക് കൊടുക്കണ്ടേ.
ഉം.
അതോ
പായസം, പെരുന്നാൾ പായസം വെച്ചില്ലേ? ഇന്നലെ പായസം ഉണ്ടാക്കിയിട്ടില്ലേ?
ഉം.
ഇളക്കണോ?
ഉം.
രസമുണ്ടാ? അന്ന്
ഓഫാക്ക്.
അതെ, നമ്മുടെ വീഡിയോ ഇനി മുതൽ 8-ന്റെ 10-ന്റെ ഇടയിൽ ഉണ്ടാവും കേട്ടോ. ഇവിടെ കുറച്ച് തിരക്കുണ്ട് അറിയാലോ. ഇതൊന്ന് പറയാൻ വേണ്ടി വന്നാട്ടോ. ഇന്ന് വീഡിയോ ഉണ്ടാവും, ഇന്നും വീഡിയോ ഉണ്ടാവും. ഇന്ന് മുതൽ നമ്മുടെ മൊഞ്ചത്തീസ് തുടങ്ങിയിട്ടുണ്ട് 8-ന്റെ 10-ന്. അത് ഞാൻ പോള് കൊടുത്തു, ഞാൻ അങ്ങനെ ഓരോരുത്തർക്ക് ടൈം കൊടുത്തു 3 ഗ്രൂപ്പിലും. അപ്പം കാഭാഗമാനം വോട്ട് ചെയ്തു, പക്ഷെ ചെയ്തവരിൽ കൂടുതൽ എല്ലാവർക്കും 8 മണിൻ്റെ 10 മണിൻ്റെ ഇടയിലെ സമയത്ത് വീഡിയോ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 8-ന്റെ 10-ന്റെ ഇടയിൽ ഇനി മുതൽ വീഡിയോ ഉണ്ടാവും.